എൻ്റെ വണ്ടിയുടെ കീഴെ വന്ന് കിടക്കണം പോലെ എന്നെ പേടിപ്പിക്കണോ?
എൻ്റെ പേര് ബിനി, പാമ്പാക്കുടയാണ് വീട്. ഞാനിന്ന് പിറവം പോകുമ്പോൾ പിറവത്ത് ചെല്ലുമ്പോൾ K S R T C bus സ്റ്റാൻഡിൻ്റെ അടുത്ത് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് പുറത്ത് പോയിരുന്നു. തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ അടിയിലൊരു പട്ടി, പോമറേനിയനാണ്, അത് കിടക്കുകയായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നും അതിൻ്റെ അത് അടിയിൽ നിന്ന് മാറുന്നില്ല. അതിലൊരു നീല ബെൽറ്റുണ്ട്, ആരോ ഉപേക്ഷിച്ചതാണെന്ന് തോന്നുന്നു. അടുത്തൂടെ പോയവരോട് ചോദിച്ചപ്പോൾ ഒരാഴ്ചയായിട്ട് അങ്ങനെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതിനെ ഒന്ന് റെസ്ക്യൂ ചെയ്ത് ഞങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ തന്നെ നോക്കിക്കോളാം.
ഇതിനെയാണോ താങ്കൾ കണ്ടത്? ഇതാണെങ്കിൽ ഇതിൽ നടപ്പുണ്ട്, ഈ പാക്കിൻ്റെ കൂടെ നടപ്പുണ്ട്, സെമിനാരിയുടെ ഒക്കെ മുമ്പിൽ. എടാ നീ എങ്ങനെ ഇവിടെ വന്ന് പെട്ടെ? എങ്ങനെയാ ഏ നീ എങ്ങനെ ഇവിടെ വന്ന് പെട്ടെ? എടാ വീട്ടിൽ പോടാ, വീട്ടിൽ പോവാ നമുക്ക്.
തെരുവിലെ നേതാവായി അവൻ നടക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു വീട്ടിലേക്ക് പോവാൻ അത്ര താല്പര്യമൊന്നും അവൻ കാണിച്ചില്ല. ഞങ്ങൾ ഭക്ഷണം കൊടുത്തൊക്കെ അവനെ ആകർഷിക്കുവാൻ ശ്രമിച്ചു, നടന്നില്ല. പിന്നെ എന്താ ഒരു വഴി, വലയിട്ട് പിടിക്കുക തന്നെ.
നിന്റെ അടിയിൽ ആരോ ഉണ്ടെന്ന് വിചാരിച്ച് നോക്കണേ.
തെരുവിലായിരുന്നത് കൊണ്ട് ആദ്യം തന്നെ ഞങ്ങൾ അവനൊരു വാക്സിനേഷൻ നൽകി. എന്നിട്ട് നേരെ ഡോക്ടർ സൂവിലെത്തിച്ചു. ഒന്ന് വന്ധീകരിക്കണം, എന്നിട്ട് വേണം ബിനിക്ക് കൊടുക്കുവാൻ. വന്ധീകരണം കഴിഞ്ഞ് കുറച്ച് ദിവസം ഞങ്ങൾക്കൊപ്പം നിർത്തി. പിന്നെ മുഴുവൻ ചെളി പിടിച്ച് ജട പിടിച്ച് കിടന്ന അവനെ ഒന്ന് കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി.
സുന്ദരക്കുട്ടനായല്ലോ, കുളിച്ചു മിടുക്കനായി, പുതിയ വീട്ടിൽ പോവാം. ഓക്കെ, പിറവങ്കാരനെ ഞങ്ങൾ പാമ്പാക്കുടയിൽ അഡോപ്ഷൻ കൊടുക്കാം. പിറവത്തെ കൊണ്ട ഒരു എന്നാ പോയേക്കടാ, ടാറ്റ പറ, നോ പ്രോബ്ലം, ടാറ്റ പറഞ്ഞേ. Good boy, thank you.
ഉപേക്ഷിച്ചതാണോ ഓടിപ്പോന്നതാണോ, ലേശം പൊരുവൊരുപ്പുണ്ടെന്നേ ഉള്ളൂ, മിടുക്കനാണ്. ഏതായാലും അവനെയും കൊണ്ട് ഞങ്ങൾ ബിനിയുടെ വീട്ടിലെത്തി. കാറിനടിയിലിരുന്ന് പേടിപ്പിച്ചവനെ കുറിച്ച് ബിനി ഇപ്പോൾ പറയുന്നത് കൂടി.
കൂടിൻ്റെ അവിടെ കാല് ചവിട്ടിയിട്ട് എൻ്റെ ദേഹത്തേട്ട് ഇങ്ങനെ ആഞ്ഞു പോരുക. ഭയങ്കര ഇഷ്ടം എന്നെ, എനിക്കറിയില്ല, എന്തോ ഒരു ബന്ധമുള്ള പോലെ പട്ടിക്ക്.
മാക്സി എന്ന പേരിൽ അവൻ വീണ്ടും സനാഥനായ സന്തോഷത്തിൽ ഞങ്ങളും.